കട്ടൻ ചായ ശരിക്കും പറഞ്ഞാൽ സ്റ്റാർ മാജിക്കിൽ പോയപ്പോൾ പാടിയ പാട്ടാണ്. സ്റ്റാർ മാജിക്കിൽ ഒരുപാട് ഉണ്ടാക്കി പാട്ട് പാടിയിട്ടുണ്ട്. ഗോഡ്വിൻ എന്ന് പറഞ്ഞ എൻ്റെ ഒരു കൂട്ടുകാരനാണ് ഈ പാട്ടൊക്കെ ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ ഞാൻ എല്ലാ വേദിയിലും കട്ടൻ ചായ പാടാറുണ്ട്. ട്രാക്കിട്ട് പാടുമ്പോൾ അതിനൊരു സുഖം ഉണ്ടാവുള്ളൂ. ശരിക്കും അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് കട്ടൻ ചായ. അപ്പോൾ കേരളത്തിലെ എല്ലാവർക്കും കട്ടൻ ചായ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കൊച്ചാമ്മ വീട്ടിൽ വരും. കൊച്ചാമ്മക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കൊച്ചാമ്മനെ വെച്ചിട്ടാണ് ഈ പാട്ട് തുടങ്ങിയത്. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കാലത്തും വൈകിട്ടും കട്ടൻ ചായ, കടുപ്പം കൂട്ടി കട്ടൻ ചായ. കാലത്തും വൈകിട്ടും കട്ടൻ ചായ, കടുപ്പം കൂട്ടി കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കല്യാണം നോക്കുന്നുണ്ട്. എല്ലാ കാര്യവും ഞാൻ പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെയാണ് അറിയിക്കുന്നത്. എനിക്ക് അത്യാവശ്യം നല്ല റീച്ചുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളാണ്. തീർച്ചയായിട്ടും കല്യാണമൊക്കെ ആകുമ്പോൾ ഞാനും എൻ്റെ അമ്മച്ചിയും എല്ലാവരും അറിയിക്കുന്നതാണ്. അമ്മച്ചി ഞാനും കൂടിയാണിത് കല്യാണം ആകാൻ നേരത്ത് ഉറപ്പിക്കാൻ നേരത്ത് അറിയിക്കുന്നത്. ഞാനാണ് ഇനി കല്യാണം കഴിക്കാനുള്ളൂ. നമ്മുടെയൊക്കെ ആർട്ടിസ്റ്റുകളുടെ ഇടയിൽ തന്നെ ഞങ്ങൾ സ്റ്റാർ മാജിക്കിൻ്റെ ഒരു ആർട്ടിസ്റ്റുകളുണ്ടല്ലോ, അപ്പോൾ അവരുടെയൊക്കെ മിക്കവരുടെയും കല്യാണം കഴിഞ്ഞ്
ഈ വർഷം ഉണ്ടാവും.
ഈ വർഷം പ്രതീക്ഷിക്കുന്നുണ്ട്. അതും കല്യാണത്തിൻ്റെ വീട് വെക്കണ കാര്യമൊക്കെ നമുക്കത് കല്യാണം വീട്
പെണ്ണ് സെറ്റായി എന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ.
അത് വഴിയേ അറിയിക്കാം എല്ലാവരെയും.
ലവ് മാരേജ് ആയിരിക്കും.
ലവ് മാരേജ് ആണെന്ന് വെച്ചാൽ അല്ല, അറേഞ്ച്ഡ് ആണെന്ന് വെച്ചാൽ
ആണല്ലേ?
അതുമല്ല.
അല്ലെന്നല്ല, അതാവും. അല്ല, അത് അത് നമ്മളിപ്പോൾ എന്തെങ്കിലും അതിനെക്കുറിച്ച് നടന്നാലേ ഈ സംഭവം ഉറപ്പിച്ച് ചെയ്യേണ്ട പറയാൻ നമ്മ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യം നടന്നില്ലെങ്കിൽ പിന്നെ എനിക്ക് നാണക്കേടാണ്. അതുകൊണ്ട് ഈ സാധനം ഉറപ്പിച്ച് കഴിഞ്ഞിട്ട്, കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും എല്ലാവരെയും അറിയിക്കുന്നതാണ്. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അല്ലേ എവിടെ ചെന്നാലും കല്യാണത്തിന്റെ കാര്യം.
ഈ ഡ്രസ്സൊക്കെ ആരാ സെലക്ട് ചെയ്യുന്നത്?
ഡ്രസ് ഡ്രസ്സ് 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 ഞാൻ തന്നെയാണ്. ഇത് ദുബായിൽ നിന്നാണ്. ടെസ്റ്റ് ആൻഡ് ടൈൽ എന്ന് പറഞ്ഞ ഒരു ടൈൽസ് എന്ന് പറഞ്ഞ ഒരു ടെക്സ്റ്റൈൽസാണ് എനിക്ക്.
കൊള്ളാമോ?
ഇപ്പൊ മേടിച്ചാണോ?
കൊളാബാണ് മിക്കതും. അത്യാവശ്യം കൊളാബിലാണ് എല്ലാ ഡ്രസ്സും കിട്ടുന്നത്. നമുക്ക് ഡ്രസ്സ് തരാൻ നേരത്തെ നമ്മൾ അവർക്ക് പ്രൊമോഷൻ കൊടുക്കും. ഞാൻ അത്യാവശ്യം എനിക്ക് ഡ്രസ്സ് തരുന്ന എല്ലാവർക്കും പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം അവർക്ക് ബിസിനസ് നടക്കാറുണ്ട്. ഞാൻ ഇടുന്ന മിക്ക ഡ്രസ്സുകളും കൊളാബായിട്ടാണ് കിട്ടണത്. ചില ഡ്രസ്സുകൾ
ഇതിന് ട്രെൻഡാവും, കേരളത്തിലെ ട്രെൻഡാകാൻ പോകുന്ന ഡ്രസ്സാണ്.
ഏ ഓൾറെഡി ട്രെൻഡല്ലേ. ബെൽ ബെല്ലിൻ്റെ ഫാനൊക്കെ ഇപ്പം മമ്മൂക്കയൊക്കെ ഈ കഴിഞ്ഞിടക്ക് ഇട്ടപ്പോൾ ഭയങ്കര ട്രെൻഡായി. ഒരു ഫോട്ടോ ഇട്ടുള്ളൂ മമ്മൂക്ക, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കരമായിട്ടും ഭയങ്കര ട്രെൻഡായി.
ഉം.
പണ്ടത്തെ കാലത്ത് ഞാനിങ്ങനെ ബെല്ലൊക്കെ അടിച്ചിട്ടുണ്ട് ജയൻ്റെയൊക്കെ പാൻറ്റിട്ട്. ഇപ്പം പെണ്ണുങ്ങളാണെങ്കിലും ആണുങ്ങളായാലും ബെല്ലിലേക്ക് മാറി. ഈ ഒരു വാച്ച് അറിയാവുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ഒരു വാച്ച്
അത് നമ്മളെ മറ്റേ പുള്ളി പറയല്ലോ, എന്നെ അല്ല എന്നെ പുള്ളിയുടെ പേര് കൊളാക്ടറോ
കുറച്ച് വൈഡ് പാടാ.
മറ്റേ ഒരു ചാനലുണ്ടല്ലോ വാച്ചിനെ കുറിച്ച് എന്നെ പറയുന്ന ഒരു ടീമുണ്ടല്ലോ, വാച്ചും കണ്ണാടി.
അല്ല, ഇത് ഞാൻ പറയുന്നില്ല, ഈ വാച്ചിനെ കുറിച്ച് അറിയാവുന്ന ആൾക്കാർ ഈ വാച്ചിനെ കുറിച്ച് ചിലപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റൂല.
വാച്ചിനെ കുറിച്ച് അറിയാം,
അപ്പോൾ അറിയാവുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യുക.
ബ്രാൻഡഡ് ആണോ?
വാച്ചിനെ കുറിച്ച് ഒരാൾ പറയും എന്തായാലും.
ബ്രാൻഡഡ് ആണോ?
അതാണ് കമൻറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. ഒരു ക്രിക്കറ്റ് കളി ഒരു ക്രിക്കറ്റ് കളിക്കാരൻ നമ്മുടെ ഇന്ത്യൻ പ്ലെയർ ഈ വാച്ച് കിട്ടിയിട്ട് ഭയങ്കരമായിട്ടും വൈറലായതാണ്.
വാച്ചിനെ കുറിച്ച് ഒരാൾ എന്തായാലും പറയും. വിരാട് കോഹ്ലിയാണോ?
വിരാട് കോഹ്ലി അല്ല, ഇപ്പൊ
പിന്നെ
രോഹിത് രോഹിത് ശർമ്മ.
കമന്റ് വന്നിട്ടുണ്ടാവും. അല്ല, അത് അത് ഇതൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റുള്ളൂ.
കമന്റ് ബോക്സ് പറയട്ടെ ആരാ.
ശരിക്കും എനിക്കും അറിയാൻ പറ്റില്ലായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് ലക്ഷങ്ങൾ കോടികൾ വില അതിൽ പറയുന്നുണ്ട്. ഈ നമ്മളുടെ ഈ പുള്ളി ക്രിക്കറ്റ് കളിക്കാരൻ ഉപയോഗിച്ച വാച്ചിന് എനിക്ക് തോന്നുന്നു മൂന്ന് കോടി രൂപ വില ഉണ്ടായിരുന്നു ഈ വാച്ചിന്. പക്ഷെ ഏ അത് അപ്പോൾ ആൾക്കാരിപ്പോൾ പറഞ്ഞിട്ടുണ്ട്.
പാണ്ഡ്യല്ലേ? പാണ്ഡ്യ പാണ്ഡ്യ ഹാർദിക് പാണ്ഡ്യ.
അപ്പോൾ ആ കമൻറ്റ് ബോക്സ് പറയും.
കമന്റ് ബോക്സ് പറയും എത്ര വില, ആരാണ്, എന്ത് വാങ്ങിയ.
അത് ഞാൻ പറഞ്ഞതേ മൂന്ന് കോടിയും ഒരു ലക്ഷത്തിനും ഒക്കെ ഒന്നും മേടിക്കാനുള്ള ആസ്തി എനിക്കില്ല. തീർച്ചയായിട്ടും നിങ്ങൾ പറയുന്ന പോലെ തന്നെ ബിനീഷ് ബാസ്റ്റിൻ ഇങ്ങനത്തെ ഒരു വാച്ചായിട്ട് നടക്കുമ്പോൾ കോപ്പി അയക്കാൻ സാധ്യതയുണ്ട് ഇത്. അപ്പോൾ തീർച്ചയായിട്ടും ഫസ്റ്റ് കോപ്പിയാണിത്. അപ്പോൾ എനിക്കൊരാളുടെ ഗിഫ്റ്റ് തന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വാച്ചുകളൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി ദുബായിലൊക്കെ പോയപ്പോഴാണ് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഞാനിപ്പോൾ വാച്ചൊക്കെ കെട്ടുന്നത് ഞാനിപ്പോൾ വാച്ചിൻ്റെയൊക്കെ ഭയങ്കര ഫാനായി. അപ്പോൾ അങ്ങനെ കുറച്ച് ബ്രാൻഡൊക്കെ എനിക്ക് ഇഷ്ടമാണ്, അത്രേ ഉള്ളൂ.
എല്ലാം പ്രൊമോഷനാണോ?
പ്രൊമോഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വാച്ച് ഇഷ്ടപ്പെട്ട് ഗിഫ്റ്റ് തന്നതാണ് ഒരാൾ. പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ദുബായിലൊക്കെ ചെല്ലാൻ നേരത്തൊക്കെ ഗിഫ്റ്റൊക്കെ തരും. അങ്ങനെ ആ കൂട്ടത്തിൽ കിട്ടിയതാണ്. സിനിമ ഞാൻ ഒരു മൂന്ന് പടത്തോളം ഇറങ്ങാനുണ്ട് എൻ്റെ പടം.
അത് റിലീസിങ്ങിന് വന്നു കഴിയുമ്പോഴാണ് നമുക്കതിന് പറഞ്ഞുകൊണ്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് സിനിമയൊക്കെ റിലീസിങ്ങിന് അടുക്കുമ്പോൾ ഞാനത് മീഡിയസിനടുത്ത് പറയും. ഇപ്പം മെയിനായിട്ട് പ്രോഗ്രാംസാണ് കൂടുതലുള്ളത്, ഉദ്ഘാടനങ്ങളും മറ്റുള്ള പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. സിനിമ ഇപ്പം ചെയ്തു തുടങ്ങി. പ്രൊഡക്ഷൻ നമ്പർ വൺ എന്നുള്ള പേരിട്ട് അങ്ങനെ ഇട്ടിട്ടില്ല. അപ്പോൾ ആലപ്പുഴയിലെ ഒരു ഡയറക്ടറാണ്, എസ് ഐ ആണ് പുള്ളി. അപ്പോൾ പുള്ളിയാണ് ഡയറക്ഷൻ ചെയ്യുന്നത്. ആ പടത്തിൽ അഭിനയിച്ചു തുടങ്ങി. ഇപ്പം മഴയായതുകൊണ്ട് ഷെഡ്യൂളായി. അപ്പോൾ സിനിമ വലിയ സിനിമകളൊക്കെ കമ്മിറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. വലിയ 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 കാര്യങ്ങളൊക്കെ അടുത്ത് തന്നെ അറിയും. അപ്പോൾ അത് വെയിറ്റിംഗ് ആണ്.
സോഷ്യൽ മീഡിയ എത്രത്തോളം നമ്മുടെ ഡെയിലി ഏണിങ്ങിന് സമ്പാദിക്കാൻ പറ്റുന്നുണ്ട്?
സോഷ്യൽ മീഡിയയാണ് എന്നെ ശരിക്കും പറഞ്ഞാൽ ഈ പ്രോഗ്രാം വരെ നമ്മളെത്തിച്ചത്. ഒരു കാലഘട്ടത്തിൽ സിനിമയായിരുന്നു എനിക്ക് മൂല്യം ഉണ്ടാക്കി തന്നത്. പിന്നീട് സോഷ്യൽ മീഡിയയാണ്. ത്രീ മില്യൺ ഫോളോവേഴ്സ് ഉണ്ട് എനിക്ക്. തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള എൻക്വയറികളാണ് ഞാൻ വിദേശ രാജ്യങ്ങളിലടക്കം ഈ കാണുന്ന എല്ലാ ഉദ്ഘാടനങ്ങളും എല്ലാ കോളേജ് പരിപാടികളൊക്കെ പോയത്. നമ്മുടെ ഫോളോവേഴ്സിൽ ഒരാൾ ഏതെങ്കിലും ഒരാളായിക്കൊള്ളാമെന്ന് വിളിക്കുന്നത്. മില്യൺ ഫോളോവേഴ്സ് ഉള്ളപ്പോൾ അങ്ങനെ ഫോളോവേഴ്സ് തന്നെയാണ് നമ്മളെ കൊണ്ടു നടക്കുന്നത്. ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലൂടെ ജീവിക്കുന്ന ഒരാളും കൂടിയാണ്. അത്യാവശ്യം ഏണിങ്സൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇപ്പം അറിയാലോ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കണുണ്ട്. ഫേസ്ബുക്ക് ആണെങ്കിലും നേരത്തെ നൂറ് രൂപ കിട്ടിയ സ്ഥാനത്ത് ഇപ്പം നമുക്ക് ഇരുപത് രൂപ കിട്ടുന്നുള്ളൂ. ഉദാഹരണം പറഞ്ഞതാണ്, എൺപത് ശതമാനം പൈസ ഫേസ്ബുക്ക് വെട്ടിക്കുറച്ച് മെറ്റ. യൂട്യൂബാണ് ഇപ്പം നമുക്ക് ഇത്തിരി കൂടി റീച്ച് കുറവാണ്.
കൂടുതൽ പൈസ വരുന്നത്, കുറച്ചെങ്കിലും പൈസ.
അതിനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാലഘട്ടത്തിൽ വിരലിലെണ്ണാവുന്ന ബ്ലോഗേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ ആ അപ്പം ഞാനൊക്കെ ഈ ചാനൽ നടത്താൻ നേരത്ത് ഫേസ്ബുക്കിൽ നിന്ന് ആദ്യം പൈസ വന്ന അമ്പത് പേരിൽ ഒരാളായിരുന്നു ഞാൻ.
ഇപ്പം എല്ലാവരും ബ്ലോഗേഴ്സാണ്.
ഇപ്പം നോക്കാനാണെങ്കിൽ ഫേസ്ബുക്ക് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് മലയാളികൾക്ക് പൈസ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല കണ്ടന്റുകൾ തന്നെ, വീട്ടിലെ കണ്ടന്റുകൾ തന്നെ. ഒരു വീട്ടിൽ തന്നെ നാല് ചാനലുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവർക്ക് എത്ര വെച്ചാൽ കൊടുക്കും പൈസ, കോടികളുടെ പൈസ മാസം മാസം കൊടുക്കണം.
ഫോട്ടോഗ്രാഫി ഇല്ലെങ്കിൽ
അതാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഫേസ്ബുക്കൊക്കെ കുറേ നാളായി നിന്ന് പോകാൻ സാധ്യതയുണ്ട്. നാൽപ്പത്തഞ്ച് വയസ്സിന് മേലുള്ള ആൾക്കാരാണ് ഇപ്പോൾ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ജനറേഷനിൽ എനിക്ക് തോന്നുന്നു ഫേസ്ബുക്ക് അധികം ഉപയോഗിക്കില്ല. ഇപ്പം തന്നെ എല്ലാവരും ഇൻസ്റ്റാഗ്രാമൊക്കെ പോലത്തെ ഇതിലേക്ക് മാറി. യൂട്യൂബ് എപ്പോഴും അടിപൊളിയായിട്ട് ഗൂഗിളിൻ്റെയാണ് യൂട്യൂബ്. യൂട്യൂബും ഇപ്പോഴായിട്ട് നല്ല ഏണിങ്സ് കിട്ടുന്ന ചുരുക്കം മലയാളികൾ ഇപ്പോഴും ഉണ്ട്. എല്ലാവർക്കും ഭയങ്കര ഏണിങ്സ് കിട്ടണില്ല കേട്ടോ പണ്ടത്തെ പോലെ. എനിക്ക് തോന്നുന്നത് പത്ത് നൂറ് ആൾക്കാർക്കും ഇപ്പോഴും പഴയ പോലെ തന്നെ പൈസ കിട്ടുന്നുണ്ട് കേരളത്തിൽ. യൂട്യൂബും ഭയങ്കര റീച്ച് കുറവാണ് എല്ലാവർക്കും. അത് എനിക്ക് ഇതുപോലെ തന്നെ എല്ലാവർക്കും ചാനലുള്ളതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. എത്ര നല്ല കണ്ടന്റ് ഇട്ടാലും യൂട്യൂബും ഭയങ്കര വ്യൂ കുറവാണ്.
എന്തായാലും ഈ
നിങ്ങൾക്കറിയാമല്ലോ കാര്യങ്ങൾ. നിങ്ങൾ ഡെയിലി മണിക്കൂർ കൊണ്ട് കണ്ടന്റ് ഇടുന്ന ആൾക്കാരാണ് നിങ്ങളൊക്കെ.
പുള്ളി പറയട്ടെ വാച്ചിനെ കുറിച്ച്. വാച്ചിന്റെ റിവ്യൂ പറയണേ ചേട്ടാ. പുള്ളി പറയുമായിരിക്കും വാച്ചിന്റെ കണ്ണാടിനെ കുറിച്ചും പുള്ളി പറയും.
കണ്ണാടി ഓൾറെഡി എല്ലാവർക്കും കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
ആ, എന്നാലും വാച്ചിന്റെ കാര്യം പുള്ളി തീരുമാനമാക്കിക്കോളൂ എന്ന് തോന്നുന്നു.
കണ്ണാടി തീരുമാനമായിക്കോളൂ, അതിനായിട്ട് ട്രോൾ ചെയ്യുകയും ചെയ്യും അല്ലേ?
അതെ.
അത് കുഴപ്പമൊന്നുമില്ല. ഞാൻ കെട്ടിക്കഴിഞ്ഞാൽ ഓഹോ, ഇപ്പൊ ക്രിക്കറ്റ് കളിക്കാർ കെട്ടിക്കഴിഞ്ഞാൽ ആഹാന്ന് പറയും. കുഴപ്പമില്ല. നട
ഏത് കാറായിരിക്കും ഇഷ്ടപ്പെട്ടത്?
ഞാൻ ആദ്യം ഉപയോഗിച്ചത് ഇയോണാണ് ഉണ്ടായത്. ഇയോണ് ഞാൻ എനിക്ക് തോന്നണ അഞ്ച് വർഷം ഉപയോഗിച്ച് സെക്കൻഡ് ഹാൻഡാണ് മേടിച്ചത്. പിന്നെ അത് എർട്ടിക്കയിലേക്ക് മാറി. നമ്മൾ ഇത്തിരി വലുതാകുമ്പോൾ നമ്മുടെ കാറും വലുതാണല്ലോ. അപ്പോൾ സെവൻ സീറ്റ് വണ്ടി സി എൻ ജി ആക്കിയത്. അതുകൊണ്ട് സി എൻ ജിയിൽ എൻ്റെ വണ്ടി എനിക്ക് തോന്നുന്നു ഒരു ലക്ഷത്തി ചില്ലാനം കിലോമീറ്റർ ഓടിയത്. ഇനി ഞാൻ എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ ഇതിൻ്റെ ഇതിൻ്റെ തന്നെ വണ്ടി ഉണ്ടല്ലോ, നമ്മുടെ ഇതിൻ്റെ എന്താ അതിൻ്റെ പേര്, മഹീന്ദ്ര അല്ല,
Tata Hycross Innova.
Hycross, Hycross Innova. Innova എടുക്കാൻ ഭയങ്കര ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. ഇന്നോവക്ക് മൈലേജ് ഞാൻ സാധാരണക്കാരനല്ല, കിട്ടണ പൈസ മുഴുവനും പെട്രോൾ മറ്റേ പെട്രോൾ അടിക്കാൻ മാറ്റി വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇന്നോവക്ക് മൈലേജ് ഇല്ല.
അതാകുമ്പോൾ ഹൈബ്രിഡും കൂടെ ആണല്ലോ.
ഏഹ് ഹൈബ്രിഡ് ആകുമ്പോൾ അത്യാവശ്യം നമുക്ക് സ്പേസും.
അതാകുമ്പോൾ ഹൈബ്രിഡ് ആണല്ലോ, മൈലേജ് ഉണ്ട്.
എൻ്റെ ഒരു ഫ്രണ്ട് എടുത്തിട്ടുണ്ട്, പുള്ളിക്ക് ഇടയ്ക്ക് ഒരു ഫ്ലൈറ്റിലേക്ക് കയറുന്നതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ യാത്രാ സുഖമുണ്ട്. വലിയ വണ്ടികളാണ്, എപ്പോഴും എയർ ബാഗൊക്കെയുള്ള വണ്ടികളാണ്, എപ്പോഴും യാത്ര ചെയ്യണമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും മൈലേജും യാത്രാ സുഖവും ഓരോരുത്തർക്കും അത് ഇഷ്ടമല്ലേ. അപ്പോൾ എനിക്ക് അടുത്ത വണ്ടിയിലേക്ക് മാറണമെങ്കിൽ ഹൈക്രോസ്, തീർച്ചയായിട്ടും ഹൈക്രോസിലേക്ക് മാറാനാണ്
എത്രയും പെട്ടെന്ന് മാറാൻ സാധിക്കട്ടെ.
എത്തണം. അത് നമ്മളുടെ പ്രയത്നമാണ് ഒരു വണ്ടികളിലേക്ക് എത്തണത്. അങ്ങനെ എടുക്കണം.
ശരിയാണ്.
ഏ അമ്മച്ചിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു സെലിബ്രിറ്റി ആണെന്നോ അല്ല, ഞാൻ സെലിബ്രിറ്റി അല്ല കേട്ടോ, നിങ്ങളെപ്പോലത്തെ ഒരാളെ. ഇപ്പം അതിനെ ട്രോളും, നീ എവിടുത്തെ സെലിബ്രിറ്റി, നീ ഏതൊക്കെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് ഇപ്പം ഇപ്പം അറിയില്ല. ദൈവം പറയില്ല കേട്ടോ, നിങ്ങളെ പോലെ തന്നെ സാധാരണക്കാരനെ. അപ്പം ഞാനൊരു എന്തോ സംഭവം ആണെന്ന് അമ്മച്ചിക്ക് അറിയാം. എന്തോ സംഭവമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വലിയ ആളൊന്നും ആയിട്ടില്ല. അത്യാവശ്യം ഈ ഫ്ലവേഴ്സ് ചാനലിലെ പരിപാടിക്ക് വന്നു, വിജയുടെ പടത്തിൽ അഭിനയിച്ച്, അങ്ങനെ കുറേ പടത്തിൽ ഗുണ്ടായിട്ടൊക്കെ അഭിനയിച്ച് അത്യാവശ്യം ആൾക്കാർക്ക് അറിയാം. അപ്പം അമ്മച്ചി ഓർത്തേക്കിന് ഞാനിപ്പോഴും പണിക്ക് പോകണമെന്നുള്ള ചിന്തയാണ്. അമ്മച്ചി എന്നോട് ചോദിക്കും, നാളെ പണിക്ക് പോകണില്ലെന്ന് ചോദിക്കും. അമ്മച്ചി ഞാൻ എവിടെ പോകണമെന്നൊന്നും അമ്മച്ചിക്ക് അറിയാം. അമ്മച്ചി സോഷ്യൽ മീഡിയ ഒന്നും കാണാറില്ലല്ലോ. അമ്മച്ചി ചാനൽ ഫ്ലവേഴ്സ് ചാനൽ തന്നെ ഞാനൊക്കെ വെച്ച് കൊടുക്കുമ്പോഴാണ് കാണുന്നത്. അപ്പം അമ്മച്ചിക്ക് ഞാനിപ്പോഴും ടൈൽസ് പണിക്ക് പോണ മകനാണ്. എന്നെ എവിടെ പണിയെന്നൊക്കെ ചോദിക്കും ചിലപ്പോൾ ഇറങ്ങുമ്പോൾ. അമ്മച്ചിക്ക് അങ്ങനെ വ്യക്തമായിട്ട് ഞാൻ എവിടേക്കാണ് പോണത്, എവിടേക്കാണ് യാത്ര ചെയ്യുന്നത് പറയാറുണ്ടെന്നെങ്കിലും സോഷ്യൽ മീഡിയക്കൊന്നും കാണാത്ത കാരണം അമ്മച്ചിക്ക് അതിനുള്ള ധാരണയില്ല. ഞാനെപ്പോഴും നന്നായിട്ട് നല്ല യാത്രയെ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇറങ്ങാറുണ്ട്. അമ്മച്ചിക്ക് കൂട്ടി നന്നാക്കി പറഞ്ഞെങ്കിൽ ഇടൂലല്ലോ.
താമസം താമസം എവിടെയാണ്?
ഏ ഞാൻ കൊച്ചിക്കാരനാണ്, മുണ്ടമ്പേലിയാണ്, മുണ്ടമ്പേലിലാണ്.
കണ്ണമാലി. ആ, താമസം ആ, മുണ്ടംവേലി. ആ.
അപ്പം അങ്ങനെ പോണു. ബ്രദറുണ്ട് വീട്ടിൽ,
ഉം.
അടിപൊളിയായിട്ട് പോണു.
ബ്രദ ബ്രദർ.
ഇന്നത്തെ.